നമസ്കാരം. മാർഗനിർദ്ദേശക തത്വങ്ങൾ രാഷ്ട്രം നടപ്പിലാക്കേണ്ട ലക്ഷ്യങ്ങളും മാർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. രാഷ്ട്രം നടപ്പിലാക്കേണ്ട ലക്ഷ്യങ്ങളും മാർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 4. നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം 4. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. നിർദ്ദേശക തത്വങ്ങൾ സ്വീകരിച്ചത് അയർലൻഡിൽ നിന്നും ഐറിഷ്. നിർദ്ദേശക തത്വങ്ങൾ സ്വീകരിച്ചത് അയർലൻഡിൽ നിന്നും ഐറിഷ്. രാഷ്ട്രത്തിന്റെ പ്രകടന പത്രിക എന്നറിയപ്പെടുന്നത് നിർദ്ദേശക തത്വങ്ങൾ. രാഷ്ട്രത്തിന്റെ പ്രകടന പത്രിക എന്നറിയപ്പെടുന്നത് നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ മൂന്ന് തരത്തിൽ: ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ, ഇന്റലക്ച്വൽ. നിർദ്ദേശക തത്വങ്ങൾ മൂന്ന് തരത്തിൽ: ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ, ഇന്റലക്ച്വൽ. നിയമനിർമ്മാണം നടത്തുമ്പോൾ സ്റ്റേറ്റ് നിർദ്ദേശക തത്വങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 37. നിയമനിർമ്മാണം നടത്തുമ്പോൾ സ്റ്റേറ്റ് നിർദ്ദേശക തത്വങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 37. ആർട്ടിക്കിൾ 38 ജനങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഉറപ്പാക്കി ക്ഷേമ സംസ്ഥാനം രൂപപ്പെടുത്തുക എന്നതാണ് സംസ്ഥാനത്തിന്റെ പ്രധാന കടമ. ആർട്ടിക്കിൾ 38 ജനങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഉറപ്പാക്കി ക്ഷേമ സംസ്ഥാനം രൂപപ്പെടുത്തുക എന്നതാണ് സംസ്ഥാനത്തിന്റെ പ്രധാന കടമ. ദരിദ്രർക്ക് നിയമസഹായം നൽകണമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 38A. ദരിദ്രർക്ക് നിയമസഹായം നൽകണമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 38A. Article 39 തുല്യവേതനത്തെക്കുറിച്ചും കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തെക്കുറിച്ചും പറയുന്നു. ആർട്ടിക്കിൾ 39 തുല്യവേതനത്തെക്കുറിച്ചും കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തെക്കുറിച്ചും പറയുന്നു. ആർട്ടിക്കിൾ 39A സമതുല്യ നീതി ഉറപ്പാക്കൽ, നിയമസഹായം നൽകൽ, ലീഗൽ സർവീസ് അതോറിറ്റിയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ 39A സമതുല്യ നീതി ഉറപ്പാക്കൽ, നിയമസഹായം നൽകൽ, ലീഗൽ സർവീസ് അതോറിറ്റിയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 39D. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 39D. ഗ്രാമവികസനത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് അനുച്ഛേദം 40. ഗ്രാമവികസനത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് അനുച്ഛേദം 40. ആർട്ടിക്കിൾ 40 പ്രകാരം ഭരണഘടന ഗ്രാമീണ സ്വയംഭരണം, വില്ലേജ് സെൽഫ് ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് വ്യവസ്ഥയുടെ, പഞ്ചായത്തി രാജ് സിസ്റ്റം ഭരണഘടനാപരമായ അടിസ്ഥാനമായി കണക്കാക്കുന്നത്. ആർട്ടിക്കിൾ 40 പ്രകാരം ഭരണഘടന ഗ്രാമീണ സ്വയംഭരണം, വില്ലേജ് സെൽഫ് ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് വ്യവസ്ഥയുടെ, പഞ്ചായത്തി രാജ് സിസ്റ്റം ഭരണഘടനാപരമായ അടിസ്ഥാനമായി കണക്കാക്കുന്നത്.
ഈ ആശയം ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് ദർശനത്തിൽ നിന്നാണ് പ്രചോദനം നേടിയിരിക്കുന്നത്. ഈ ആശയം ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് ദർശനത്തിൽ നിന്നാണ് പ്രചോദനം നേടിയിരിക്കുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ, അശരണർ എന്നിവർക്ക് തൊഴിൽ ലഭ്യമാക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 41. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ, അശരണർ എന്നിവർക്ക് തൊഴിൽ ലഭ്യമാക്കണമെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 41. പ്രസവാനുകൂല്യങ്ങളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 42. പ്രസവാനുകൂല്യങ്ങളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 42. തൊഴിലാളികൾക്ക് സമൂഹത്തിൽ അവസരം നൽകുന്നതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 43. തൊഴിലാളികൾക്ക് സമൂഹത്തിൽ അവസരം നൽകുന്നതിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 43. വ്യവസായ മാനേജ്മെന്റിൽ തൊഴിലാളികൾക്ക് പങ്കാളിത്തം നൽകണമെന്ന് ആർട്ടിക്കിൾ 43 എയിൽ പറയുന്നു. വ്യവസായ മാനേജ്മെന്റിൽ തൊഴിലാളികൾക്ക് പങ്കാളിത്തം നൽകണമെന്ന് ആർട്ടിക്കിൾ 43 എയിൽ പറയുന്നു. സഹകരണ സംഘങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് നിർദ്ദേശിക്കുന്നു ആർട്ടിക്കിൾ 43 ബി, 97-ാം ഭേദഗതി. സഹകരണ സംഘങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ച് നിർദ്ദേശിക്കുന്നു ആർട്ടിക്കിൾ 43 ബി, 97-ാം ഭേദഗതി. യൂണിഫോം സിവിൽ കോഡ് ആർട്ടിക്കിൾ 44. Uniform civil code article 44. Article 44 പ്രകാരം മതം, വിഭാഗം എന്നതിനെ അടിസ്ഥാനമാക്കാതെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ബാധകമായ സിവിൽ നിയമം വേണമെന്നാണ് ഭരണഘടന പറയുന്നത്. അതായത് വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ, അവകാശം, സ്വത്ത് വിഭാഗം തുടങ്ങിയ വ്യക്തി നിയമങ്ങൾ, പേഴ്സണൽ ലോസ് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കണം. ആർട്ടിക്കിൾ 44 പ്രകാരം മതം, വിഭാഗം എന്നതിനെ അടിസ്ഥാനമാക്കാതെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ബാധകമായ സിവിൽ നിയമം വേണമെന്നാണ് ഭരണഘടന പറയുന്നത്. അതായത് വിവാഹം, വിവാഹമോചനം, ദത്തെടുക്കൽ, അവകാശം, സ്വത്ത് വിഭാഗം തുടങ്ങിയ വ്യക്തി നിയമങ്ങൾ, പേഴ്സണൽ ലോസ് എല്ലായിടത്തും ഒരുപോലെയായിരിക്കണം. സൗജന്യ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 45. സൗജന്യ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 45. ആർട്ടിക്കിൾ 21 എയിലും വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നു. ആദിവാസി വിഭാഗങ്ങളുടെ ഉന്നമനം സ്റ്റേറ്റിന്റെ കടമയാണ് എന്ന് ആർട്ടിക്കിൾ 46-ൽ പ്രതിപാദിക്കുന്നു. ആദിവാസി വിഭാഗങ്ങളുടെ ഉന്നമനം സ്റ്റേറ്റിന്റെ കടമയാണ് എന്ന് ആർട്ടിക്കിൾ 46-ൽ പ്രതിപാദിക്കുന്നു. മദ്യനിരോധനത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 47. മദ്യനിരോധനത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 47. കൃഷി, മൃഗപരിപാലനം, ഗോവധ നിരോധനം ആർട്ടിക്കിൾ 48. കൃഷി, മൃഗപരിപാലനം, ഗോവധ നിരോധനം ആർട്ടിക്കിൾ 48. അനുച്ഛേദം 49 പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം. അനുച്ഛേദം 49 പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ 50 ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കുന്നു.
ഇതിന്റെ പ്രധാന ലക്ഷ്യം നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യവും ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറി ഭരണ ഇടപെടലിൽ നിന്ന് സംരക്ഷണവും ഉറപ്പാക്കുകയാണ്. ആർട്ടിക്കിൾ 50 ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യവും ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറി ഭരണ ഇടപെടലിൽ നിന്ന് സംരക്ഷണവും ഉറപ്പാക്കുകയാണ്. അതായത് ജഡ്ജിമാർക്കും കോടതികൾക്കും ഭരണകൂടത്തിന്റെ സ്വാധീനത്തിൽ നിന്നും മോചനം നൽകണം എന്നതാണ് ഉദ്ദേശ്യം. അന്താരാഷ്ട്ര സുരക്ഷിതത്വം, സമാധാനം എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്നു അനുച്ഛേദം 51. അന്താരാഷ്ട്ര സുരക്ഷിതത്വം, സമാധാനം എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്നു അനുച്ഛേദം 51. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയുടെ സാമൂഹിക തത്വശാസ്ത്രം ഉൾക്കൊള്ളുന്ന മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ചത് ഗ്രാൻവിൽ ഓസ്റ്റിൻ. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയുടെ സാമൂഹിക തത്വശാസ്ത്രം ഉൾക്കൊള്ളുന്ന മനസാക്ഷി എന്ന് വിശേഷിപ്പിച്ചത് ഗ്രാൻവിൽ ഓസ്റ്റിൻ. നിർദ്ദേശക തത്വങ്ങളെ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ ആയി താരതമ്യം ചെയ്തത് ഡോക്ടർ BR Ambedkar. നിർദ്ദേശക തത്വങ്ങളെ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ ആയി താരതമ്യം ചെയ്തത് ഡോക്ടർ BR Ambedkar. നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങളുടെയും അഭിലാഷങ്ങളുടെയും പ്രകടന പത്രിക എന്ന് വിലയിരുത്തിയത് KC Wheare. നിർദ്ദേശ തത്വങ്ങളെ ലക്ഷ്യങ്ങളുടെയും അഭിലാഷങ്ങളുടെയും പ്രകടന പത്രിക എന്ന് വിലയിരുത്തിയത് KC Wheare. നിർദ്ദേശക തത്വങ്ങളെ മനോവികാരങ്ങളുടെ ചവറ്റുവീപ്പ എന്ന് പറഞ്ഞത് TT Krishnamachari. നിർദ്ദേശക തത്വങ്ങളെ മനോവികാരങ്ങളുടെ ചവറ്റുവീപ്പ എന്ന് പറഞ്ഞത് TT Krishnamachari. Thank you.